I am indebted, ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്. വ്യക്തമാണ്. ആ പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഗന്ധത്തിൻ്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. പക്ഷേ ഞാൻ സൃഷ്ടിച്ചു എന്ന നിർബന്ധപൂർവം ദുഷ്ടലാക്കോടെ അത് അവതരിപ്പിക്കുന്നവന്മാർ നാശത്തിലേക്ക്. അത്ര എനിക്ക് പറയാൻ പറ്റും. ഞാൻ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്നയാളാണ്. ഒരു 90% ദൈവത്തിൻ്റെ ഇച്ഛയിൽ ദൈവപക്ഷത്തുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളാണ്. മനുഷ്യനാണ്, ചില തെറ്റുകളൊക്കെ പറ്റും, അത് പറ്റുന്നുണ്ട് എനിക്ക്. പക്ഷേ കഴിഞ്ഞ 5 ടേമുകളിൽ ലോക്സഭയിലായാലും നിയമസഭയിലായാലും ശരി തന്നെ, കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രം ഞാൻ പറയുന്നു, ഒരാളും ചെയ്ത, എല്ലാവരും ചെയ്ത പാപത്തിൻ്റെ 1% പോലും ഞാൻ ചെയ്തിട്ടില്ല. അത് നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കും. അതിനിയും അങ്ങനെ തന്നെ തുടരും. ഈ സഹായം എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തിൻ്റെ അവരുടെ ഒരു തീരുമാനമാണ്. അവിടേക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എൻ്റെ വരുമാനം എന്ന് പറയുന്നത് മറ്റെല്ലാ താരങ്ങളെയും എടുക്കുക, അവരൊരു വർഷം എത്ര സിനിമ ചെയ്യുന്നു, അവരതിനെത്ര പണം വാങ്ങുന്നു. ഞാൻ കഴിഞ്ഞ ജനുവരി 30-ന് 2024 ജനുവരി 30-നും ഫെബ്രുവരി 1-നും, ജനുവരി 30, 31 2 ദിവസമായിട്ട് പെരുങ്കളിയാട്ടത്തിൻ്റെ പാച്ച് വർക്ക് ചെയ്ത് ക്യാമറ കണ്ട് പോയയാൾ പിന്നെ ക്യാമറ കാണുന്നത് 24 ഡിസംബറിലാണ്. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ ഒരു സിനിമയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ആ വരുമാനത്തിൽ നിന്ന് ഉള്ള കാശെടുത്ത് എന്നെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ എൻ്റെ നടുവൊടിയുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതിനപ്പുറം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ എനിക്ക് ചെയ്യാനൊക്കത്തില്ല. പക്ഷെ ഞാൻ കണ്ടെത്തുന്നുണ്ട്. അതില്ലാത്ത സമയത്തും കൊടുക്കാൻ വേണ്ടി എൻ്റെ കയ്യിലുള്ള കോർപ്പസ് ഫണ്ട് ഞാൻ കഴിഞ്ഞ രാജ്യസഭയിലിരിക്കുമ്പോൾ 6 വർഷവും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ശമ്പളം തൊട്ടിട്ടില്ല. മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലെത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം വ്യക്തമായ കണക്കും എങ്ങനെ ആ കാശ് വന്നു, ശമ്പളം വന്നത് ഞാൻ എൻ്റെ അഭിമാനം, എൻ്റെ രാജ്യം എനിക്ക് തന്ന ശമ്പളമെന്ന് പറഞ്ഞ് എൻ്റെ SBI അക്കൗണ്ടിൽ, പാർലമെൻറ്റ് അക്കൗണ്ടിൽ ഇട്ടുകൊണ്ട് തന്നെ എൻ്റെ അധ്വാനത്തിൻ്റെ പണമെടുത്ത് ഞാൻ കൊടുത്ത് അതവിടെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. നയാ പൈസ ഞാൻ അതിൽ നിന്നെടുത്ത് കഴിച്ചിട്ടില്ല. ഇപ്പോഴും അക്കൗണ്ടൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെൻ്റൊക്കെ എടുക്കാവുന്നതാണ്. കഴിഞ്ഞ ജൂൺ 9 മുതൽ ഈ 30 വരെ, 30-ന് വരാൻ പോകുന്ന ശമ്പളം വരെ ഇന്നത്തെ തൊടില്ല, തൊട്ടിട്ടില്ല. അതിന് തത്തുല്യമായ തുക എൻ്റെ അധ്വാന പണത്തിൽ നിന്ന് ഞാൻ എടുത്ത് അവിടെ ഇട്ടിട്ടുണ്ട്. ഇതിനപ്പുറം ഒന്നും ഒരാൾക്കും ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ അത് ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഒരു വേലായുധൻ ചേട്ടൻ്റെ കാര്യമായാലും ശരി തന്നെ, ആനന്ദവല്ലി ചേച്ചിയുടെ കാര്യമായാലും ശരി തന്നെ, അവന്മാരൊക്കെ എവിടുന്നാണ് എടുത്ത് കൊടുക്കുന്നത്? അതിനും തൊട്ടിപ്പിരിവ് നടത്തുക. ഇല്ല, എനിക്ക് പിരിവില്ല. ഞാൻ പാട്ട് പാടാൻ പോകുന്നതിന് എനിക്ക് നല്ല കാശ് തരും. ഞാൻ ഇന്നുവരെ ആ കാശ് എടുത്തിട്ടില്ല. എൻ്റെ ട്രസ്റ്റിലേക്കാണ് ആ കാശ് അടയ്ക്കുന്നത്.